ഉപയോഗശൂന്യമായ കവറുകളോ പ്ലാസ്റ്റിക് കുപ്പികളോ എന്തുമാകട്ടെ, മണിയമ്മയുടെ കൈകളിലെത്തിയാലത് സുന്ദരമായ രൂപങ്ങളായി പിറവിയെടുക്കും. പ്രകൃതിക്ക് ഹാനികരമായവയെല്ലാം അലങ്കാര വസ്തുക്കളാക്കും ഈ വീട്ടമ്മ.
6 മാസം മുമ്പ് യാദൃശ്ചികമായിട്ട് ഈ ഡൈനിങ് ടേബിളിൽ ഒരു പ്ലാസ്റ്റിക് കൂട് കിടന്നു. അപ്പം ആ തൊട്ടടുത്ത് തന്നെ കത്രിക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പ്ലാസ്റ്റിക് കൂട് വെട്ടിയെടുത്തിട്ട് സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതൊരു പൂവായിട്ട് മാറി. അപ്പം എന്നോട് എൻ്റെ ഭർത്താവ് പറഞ്ഞു, അത് കൊള്ളാമല്ലോ, അങ്ങനെയാണെങ്കിൽ നീ കുറേ കൂടി വെട്ടി നോക്ക്, അപ്പം ശരിയാവുകയാണെങ്കിൽ നല്ല പൂക്കളായിട്ട് മാറുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് വെട്ടി നോക്കിയപ്പം അത് നന്നായിട്ട് പൂക്കളായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ കുറേ പ്ലാസ്റ്റിക് ഷിമ്മി കൂടുകൾ ഇവിടെ കിടന്ന് എല്ലാം എടുത്ത് വെട്ടി ഞാൻ പൂക്കളാക്കി.
വീടിന്റെ സ്വീകരണമുറി മുതൽ എല്ലായിടത്തും മണിയമ്മയുടെ ഈ കഴിവ് പ്രകടവുമാണ്. പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, തെർമോക്കോൾ, പേപ്പറുകൾ തുടങ്ങി കയ്യിൽ കിട്ടുന്നതെല്ലാം കരകൗശലമാകും. എന്തിനേറെ പറയുന്നു, ഇൻസുലിന്റെ ഒഴിഞ്ഞ കുപ്പികളും സിറിഞ്ചും അടക്കം ഇവിടെ വിസ്മയം സൃഷ്ടിക്കുന്ന കാഴ്ചയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് മാത്രമല്ല, അയൽ വീടുകളിൽ നിന്നും ഇതിനായി മണിയമ്മ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നുണ്ട്.
എൻ്റെ വീട്ടിൽ ഒരു വേസ്റ്റ് സാധനങ്ങളുമില്ല. ഞാൻ എന്ത് സാധനമാണെങ്കിലും അതെല്ലാം കൊണ്ട് എന്തെങ്കിലും പൂക്കളോ ഫ്ലവർ വേസ് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. 6 മാസമായിട്ടുള്ളൂ ഞാൻ ഇത്രയും ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എൻ്റെ വീട് നിറച്ചുപോയി. എൻ്റെ കിച്ചണിലും ഞങ്ങളുടെ ബെഡ്റൂമിലും എല്ലാ സ്ഥലത്തും ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കരകൗശല നിർമ്മാണം മാത്രമല്ല, വലിയ എഴുത്തുകാരി കൂടിയാണ് മണിയമ്മ. 400ഓളം കവിതകളാണ് പുസ്തകത്താളുകളിൽ മണിയമ്മ കുറിച്ചിട്ടുള്ളത്. ചുറ്റുപാടുമുള്ള കാഴ്ചകളും സ്നേഹവും വിരഹവും യാത്രകളുമെല്ലാമാണ് മണിയമ്മയുടെ കവിതകളുടെ ഇതിവൃത്തം. പലതവണകളായി കുറിച്ചിട്ടുള്ള കവിതകളെല്ലാം ചേർത്ത് കവിതാ സമാഹാരം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ ഈ പുളിന്താനത്തുകാരി. ഭർത്താവ് സോമനും മക്കളായ സുമീഷും ശ്രുതിയും മണിയമ്മയ്ക്ക് വലിയ പ്രോത്സാഹനമാണ്. അതുതന്നെയാണ് മുന്നോട്ടുള്ള പ്രയാണത്തിന് മണിയമ്മയ്ക്ക് ഊർജം പകരുന്നതും. ETV Bharat, Ernakulam.